ഡിയർ ഫ്രണ്ട്സ്, Petal and Leaf സ്വാഗതം. എനിക്ക് ഓർക്കിഡ് മറ്റു ചെടികളായാലും ധാരാളം പൂക്കൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതിന് ഞാൻ ഒരു വളമല്ല കൊടുക്കുന്നത്, പല വളങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ അത് ഓരോ വളം ഓരോ വീഡിയോയിലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന ഒരു വളമാണ്. പക്ഷെ ഓർക്കിഡിനകത്തൊക്കെ പൂക്കളുണ്ടാകാൻ എൻ്റെ അനുഭവത്തിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓർഗാനിക് വളമാണ് ഇന്ന് അതാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് അരി ഉഴുന്നും കഴുകിയ വെള്ളമാണ്. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 3-4 ദിവസത്തേക്ക് ഒരുമിച്ചാണ് ആട്ടി വെക്കുന്നത്. പിന്നെ ഇന്ന് സാമ്പാർ വെച്ചു. അപ്പൊ അതിന്റെ സാമ്പാർ തോരൻ പരിപ്പ് കഴുകിയ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു. പരിപ്പിന്റെ ചെറുപയർ കഴുകിയ വെള്ളം ഒഴിച്ചു. ഓരോ ദിവസത്തെ തേങ്ങ ഉടയ്ക്കുന്ന വെള്ളം ഇതുപോലെ ഒരു ചെറിയ കുപ്പിയിലാക്കി വെച്ച് നിറയുമ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുകയാണ് പതിവ്. അപ്പൊ ഇന്ന് ഇത്ര വെള്ളമേ ഉള്ളായിരുന്നു. ഇന്ന് ഇത് കൊടുക്കുന്നത് കൊണ്ട് ഞാൻ ഒരു കുടം വെളുത്തുള്ളി ചതച്ച് ഇതിനകത്തിട്ട് ഇന്നലെ ഇട്ടു. അപ്പൊ അതും കൂടെ ഞാൻ ദാ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. വെളുത്തുള്ളി ഫിനലോപ്സിസ് ഓർക്കിഡിന് പൂക്കൾ വരാൻ, പൂക്കളും മൊട്ടുകളും വരാൻ ഏറ്റവും നല്ല ഒരു മരുന്നാണ് വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക എന്നുള്ളത്. കണ്ടോ, ഇത്രയും ഞാനത് ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഒരരട്ടി വെള്ളം കൂടെ ചേർത്തു.
ഇതൊന്ന് മിക്സ് ചെയ്തു നോക്കി. ഒരു രൂപ പോലും ചെലവില്ലാതെ ധാരാളം പൂക്കൾ ഓർക്കിഡിലായാലും ഗ്രൗണ്ട് ഓർക്കിഡിലായാലും റോസിനായാലും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ഉത്തമ വളമാണ്. ഇനി ഇതിനെ നമുക്ക് സ്പ്രേയറിൽ ഓട്ട് നമുക്ക് കോരി ഒഴിക്കാം. ഇത് സ്പ്രേയറിനകത്ത് ഒരു അരിപ്പുണ്ട് എങ്കിലും അതിൻ്റെ ഒരു സുരക്ഷയെ കരുതി ഞാൻ വേറൊരു അരിപ്പും കൂടെ അരിപ്പിനകത്തൂടെ വെച്ചാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ഇനി നമുക്കിത് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ വേരിലും ഇലകളിലും ഒക്കെ ഭംഗിയായിട്ട് കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം. സ്പ്രേ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കൂമ്പ്, അതായത് മുകൾ ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ജലാംശം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് ഡ്രൈ ആക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കാരണം കൂമ്പ് ചീയൽ പോലുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗം കൂടെയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.